രണ്ടാം ലോക മഹായുദ്ധം, ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെയും സർ ബോറിസ് മൂന്നാമന്റെയും മരണത്തീയതി, റഷ്യൻ അന്തർവാഹിനി കർക്കസ് മുങ്ങിയത്, ഭൂകമ്പം, യു എസിലെ സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണം, രണ്ടായിരത്തി നാലിലെ സുനാമി ഇവയൊക്കെ തന്നെ പ്രവചിച്ചിലൂടെ തന്നെ ലോക ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു വ്യക്തിയാണ് ബാബ വാംഗ. ഇന്നും അവരുടെ പ്രവചനങ്ങൾക്ക് ലോകം കാതോർത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിർമ്മിത ബുദ്ധി ശക്തി പ്രാപിക്കുമെന്നും മനുഷ്യരെ തന്നെ നിയന്ത്രിക്കുന്ന ശക്തിയായി തന്നെ അത് മാറുമെന്നും അവർ പ്രവചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പുതുതായി അവരുടെ പ്രവചനം എന്ന ആ ഒരു നിലയിൽ പുറത്തു വരുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് ബാബ വാംഗയുടെ അഭിപ്രായത്തിൽ ലോകത്തെ വിഴുങ്ങാൻ തക്ക ശേഷിയുള്ള ഒരു അജ്ഞാത വൈറസ് ഭൂമിയിലേക്ക് ഉടനീളം വ്യാപിക്കും എന്നതാണ് പറയുന്നത്. അത് മനുഷ്യരെ വേഗത്തിൽ വാർദ്ധക്യത്തിലേക്ക് നയിക്കുമെന്നും പറയുന്നു. ഈ വൈറസിന്റെ ഫലങ്ങൾ വളരെ മാരകമായിരിക്കും. ആളുകൾ ചെറുപ്പത്തിൽ തന്നെ വാർദ്ധക്യം പ്രാപിക്കാൻ തുടങ്ങും. ഇത് അവരുടെ ആയുസ് ഗണ്യമായി കുറയ്ക്കും എന്നതാണ് ബാബ വാംഗയുടെ പ്രവചനം. എന്നാൽ ഈ വൈറസ് രണ്ടായിരത്തി എൺപത്തിയെട്ട് ആകുമ്പോഴേക്കും ഭൂമിയിലേക്ക് വരുമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ലോകം കാലാവസ്ഥാ വ്യതിയാനം, ലബോറട്ടറി സൃഷ്ടിച്ച വൈറസുകൾ, ജൈവയുദ്ധ ഭീഷണി എന്നിവയൊക്കെ തന്നെ അതുമായി മല്ലിടുമ്പോൾ ബാബ വാംഗയുടെ പ്രവചനം കൂടുതൽ ഭയാനകമായി തോന്നുന്നു എന്നതാണ് പൊതുജനങ്ങളുടെ പ്രതികരണം. പ്രവചനങ്ങൾ എത്ര നിഗൂഢമാണെങ്കിൽ പോലും ശാസ്ത്രീയമായ വീക്ഷണകോണിൽ നിന്ന് നോക്കുകയാണെങ്കിൽ മനുഷ്യരാശിയുടെ ഭാവി ശാസ്ത്ര സാങ്കേതിക വിദ്യയെ ആശ്രയിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതായത് കൃത്രിമ ബുദ്ധി, ബയോനോട്ടിക് ടെക്നോളജി എന്നിവ മനുഷ്യന്റെ ആയുസ് വർദ്ധിപ്പിക്കുവാനും ജീവിത നിലവാരം തന്നെ മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നുവെങ്കിൽ പോലും വൈറസുകൾ, കാലാവസ്ഥാ വ്യതിയാനം, യുദ്ധം തുടങ്ങിയ വെല്ലുവിളികളെല്ലാം തന്നെ മനുഷ്യന്റെ നിലനിൽപ്പിന് വളരെ വലിയൊരു രീതിയിൽ തന്നെ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ബാബ വാംഗയുടെ പ്രവചനം യാഥാർത്ഥ്യമാകണമെന്നില്ല എന്നും ഒരു പക്ഷം ഇത് പറയുന്നുണ്ട്. പക്ഷേ ആരോഗ്യം, ശാസ്ത്രം, പരിസ്ഥിതി എന്നിവയെക്കുറിച്ച് മനുഷ്യർ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നത്, അത് ഉറപ്പാക്കേണ്ടതുണ്ട് എന്നതാണ് ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. അതേസമയം ബാങ്കേലിയ പാണ്ഡവ ഗുഷ്ടെറോവ എന്നതാണ് ബാബ വാംഗയുടെ യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജനുവരി മുപ്പത്തി ഒന്നിനാണ് ഇവർ ജനിച്ചത്. ദാരിദ്ര്യം അടക്കമുള്ള പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടാണ് ഇവർ വളർന്നതും. പന്ത്രണ്ടാം വയസ്സിൽ ചുഴലിക്കാറ്റിൽ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടമായി. കാഴ്ച പോയതിനു ശേഷമാണ് അവർക്ക് ഭാവി പ്രവചിക്കാനുള്ള അത്ഭുത സിദ്ധി ലഭിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. വിപ്ലവകരമായി എന്ന് അല്ലെങ്കിൽ അത്തരത്തിൽ മുദ്ര കുത്തിക്കൊണ്ട് ബാബ വാംഗയുടെ അച്ഛനെ അധികൃതർ ജയിലിൽ അടയ്ക്കുകയാണ് ചെയ്തത്. കുട്ടിക്കാലത്ത് തന്നെ അമ്മയെയും നഷ്ടമായ ബാബ വാംഗെ പിന്നീട് വളരെയധികം കഷ്ടതകൾ അനുഭവിച്ചാണ് അവർ ജീവിച്ചതും. ഇതോടെ ബന്ധുവീട്ടുകളിൽ മാറി മാറി അവർ താമസം തുടങ്ങി. പിന്നീടാകട്ടെ അവർ മറ്റൊരു സ്ഥലത്തേക്ക് വിവാഹം കഴിച്ചു പോവുകയാണ്, ഒരു സൈനികനെ വിവാഹം കഴിച്ചു പോവുകയാണ് ചെയ്തത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ബാബ വാംഗെ വലിയ രീതിയിൽ ശ്രദ്ധ, ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ തുടങ്ങി. അതേപോലെ തന്നെ ബൾഗേറിയൻ രാജാവ് അടക്കം അവരെ കാണാനെത്തിയതും വലിയ രീതിയിൽ അവിടെ ഒരു കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ബാബ വാംഗെ അന്തരിക്കുന്നത്. വാങ്കയുടെ മരണശേഷം അവരുടെ പ്രവചനങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ട്രെൻഡിംഗ് ആയി മാറാറുണ്ട്. ഇതെങ്ങനെ സംഭവിക്കുന്നുവെന്ന് പലർക്കും ഇപ്പോഴും ഒരു അത്ഭുതമായി തന്നെ തോന്നുകയാണ്. പല സന്ദർഭങ്ങളിലുള്ള അവരുടെ പ്രവചനങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിച്ചിരിക്കുന്നത് എന്നതാണ് പറയപ്പെടുന്നതും. ഇത് സമയാസമയമാകുമ്പോൾ ഇവർ തന്നെ പുറത്തുവിടുന്നതായും പറയപ്പെടുന്നുണ്ട്. News desk Karma News.